നമസ്കാരം. SHANKHOLI ഇന്ന് നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന കുമാരി കന്യാകുമാരി ദേവീ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം.
കന്യാകുമാരി വിശ്വമോഹിനി ദേവി.
ദേവി കന്യാകുമാരിയുടെ കഥ വളരെ കൗതുകകരമാണ്. കന്യകാരൂപത്തിലിരിക്കുന്ന പാർവതി ദേവിയായും ഭദ്രകാളിയായും ഒക്കെ ഭക്തർ വിശേഷിപ്പിക്കുന്ന ഒന്നാണ് കന്യാകുമാരി ദേവി. കടലിനോട് അഭിമുഖമായി നിൽക്കുന്ന ക്ഷേത്രമാണ് കന്യാകുമാരി ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്.
ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ എന്നീ മൂന്ന് കടലുകൾ ഒന്നിച്ചു ചേരുന്ന അപൂർവ ത്രിവേണി സംഗമത്തിനരികിലാണ് ഈ അതിപ്രാചീന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ 108 ദുർഗാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള ക്ഷേത്രമാണിത്.
കന്യാകുമാരി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് കയറുകയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. നല്ല തിരക്കാണ് ഇവിടെ. ശബരിമല സീസൺ ആയതിനാൽ സ്വാമിമാരുടെ ഒക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അമ്മയെ ദർശിച്ചതിന് ശേഷം പങ്കുവയ്ക്കാം.
അങ്ങനെ നമ്മൾ പ്രധാന വാതിലിലൂടെ അകത്ത് കയറിയിരിക്കുകയാണ്. കയറുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബാരിക്കേഡിനുള്ളിൽ കൂടി കയറുമ്പോൾ വലത് സൈഡിലുള്ളതാണ് ഫ്രീ ദർശനം. അല്ലെങ്കിൽ 20 രൂപ നിരക്കിൽ ടിക്കറ്റ് എടുക്കണം. കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. പഴയകാലത്തെ ലിപികളൊക്കെ ഇവിടുത്തെ തൂണുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഈ ക്യൂ നേരെ പോകുന്നത് ശ്രീകോവിലിന് മുന്നിലേക്കാണ്. പാതാള ഗംഗാ തീർത്ഥം, കാലഭൈരവ ക്ഷേത്രം, വിജയസുന്ദരി, ബാലസുന്ദരി എന്നിവരുടെ ശ്രീകോവിലുകളാണ് ക്ഷേത്രത്തിലുള്ളത്.
ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ ഈ തട്ടം അമ്മയ്ക്ക് വേണ്ടി വാങ്ങി വെച്ചിരുന്നു. ഇതിൽ പഴം, നാരങ്ങ, തേങ്ങ, പട്ട്, സിന്ദൂരം എന്നിവയാണ് ഇതിൽ കിട്ടുന്നത്. നമ്മളിത് ക്ഷേത്രത്തിൽ നടയിൽ സമർപ്പിച്ചതിന് ശേഷം ഇതിൽ ഒരു മുറി തേങ്ങ അവിടെ എടുത്തിട്ട് ബാക്കി നമുക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കന്യാകുമാരി ക്ഷേത്രം എന്ന് പറയുന്നത്. പുറകിൽ കാണുന്നതാണ് വിവേകാനന്ദ പാറ. അതിന് പുറകിൽ തിരുവള്ളുവർ പ്രതിമയുണ്ട്.